ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ചിങ്ങം ലഗ്നമായി ജനിക്കുന്നവരുടെ ശുഭഗ്രഹങ്ങളും അശുഭഗ്രഹങ്ങളും ഏതെന്നും ഏതൊക്കെ ദശാകാലങ്ങളിലാണ് ജാതകർക്ക് ശുഭഫലങ്ങളും അശുഭഫലങ്ങളും ഉണ്ടാകുന്നതെന്നും ഉള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ചിങ്ങ ലഗ്ന ജാതകർക്ക് ചിങ്ങം രാശിയുടെ അധിപനായ സൂര്യനാണ് ലഗ്നാധിപൻ. സൂര്യന് ആധിപത്യമുള്ള ഏക രാശിയാണ് ചിങ്ങം രാശി. ലഗ്നാധിപനാകയാൽ ചിങ്ങ ലഗ്ന ജാതകർക്ക് ശുഭഗ്രഹമാണ് സൂര്യൻ. അതുകൊണ്ട് സൂര്യൻ ഒരു പാപഗ്രഹമാണെങ്കിൽ പോലും ലഗ്നാധിപൻ ആകയാൽ ജാതകർക്ക് സൂര്യൻ ശുഭഗ്രഹവും സൂര്യന്റെ ദശാകാലങ്ങളിലും അപഹാര കാലങ്ങളിലും ജാതകർക്ക് അനുകൂലമായ ശുഭഫലങ്ങൾ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തതായി രണ്ടാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും അധിപനായ ബുധനെ സംബന്ധിച്ചാണ്. രണ്ടാം ഭാവം ധനഭാവവും 11-ാം ഭാവം ലാഭഭാവവും ആണ്. ധനവും ലാഭവും ഒക്കെ മനുഷ്യർക്ക് മരണത്തിന് കാരണമായേക്കാം എന്നതിനാൽ ഈ രണ്ട് ഭാവങ്ങളും മാരക ഭാവങ്ങൾ എന്നാണ് പറയുന്നത്. മാരകൻ എന്നാൽ മരിപ്പിക്കുന്നവൻ എന്ന് തന്നെയാണ് അർത്ഥം ആകുന്നതും. ആ നിലയ്ക്ക് 2, 11 ഭാവങ്ങളുടെ അധിപനായ ബുധൻ ചിങ്ങ ലഗ്ന ജാതകർക്ക് ഏറ്റവും വലിയ പാപഗ്രഹമാണ്. അതുകൊണ്ട് ബുധന്റെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും കടുത്ത ദോഷങ്ങൾ ജാതകർക്ക് വന്നു ഭവിക്കുവാൻ ഇടയുള്ള കാലമാണ്. അടുത്തതായി 3, 10 എന്നീ ഭാവങ്ങളുടെ അധിപനായ ശുക്രനെ സംബന്ധിച്ചാണ്. ഗ്രഹനിലയിലെ മൂന്നാം ഭാവം അശുഭ സ്ഥാനമാണ്. അത് ദുസ്ഥാനവും ആണ്. 10-ാം ഭാവം എന്നത് കേന്ദ്രഭാവങ്ങളിൽ ഒന്നുമാണ്. ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. ഒരു ശുഭഗ്രഹത്തിന് കേന്ദ്രഭാവത്തിന്റെ ആധിപത്യം ലഭിക്കുമ്പോൾ ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ശുഭഗ്രഹം അശുഭഗ്രഹമായി മാറുന്നു. അങ്ങനെ വരുമ്പോൾ ദുസ്ഥാനാധിപനും കേന്ദ്രാധിപത്യ ദോഷകാരിയും ആയ ശുക്രനും ജാതകന് കടുത്ത പാപഗ്രഹമാണ്.
അതുകൊണ്ട് ജാതകന് ശുക്രന്റെ ദശാകാലങ്ങളും അപഹാര കാലങ്ങളും കടുത്ത ദോഷങ്ങൾ അനുഭവം ആകുന്ന കാലങ്ങളായിരിക്കും. അടുത്തത് 4, 9 ഭാവാധിപനായ ചൊവ്വയാണ്. നാലാം ഭാവം കേന്ദ്ര ഭാവങ്ങളിൽ ഒന്നാണ്. നാലാം ഭാവത്തിന്റെ ആധിപത്യം ഒരു പാപഗ്രഹമായ ചൊവ്വയ്ക്ക് ലഭിക്കുമ്പോൾ ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ചൊവ്വ ശുഭനായി മാറും. അതുപോലെ ഒൻപതാം ഭാവം എന്നത് ത്രികോണ ഭാവങ്ങളിൽ ഒന്നാണ്. ത്രികോണാധിപത്യം ശുഭഗ്രഹത്തിന് ലഭിച്ചാലും പാപഗ്രഹത്തിന് ലഭിച്ചാലും ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹം ഏറ്റവും ശുഭനായിരിക്കും. ഇവിടെ ചിങ്ങ ലഗ്ന ജാതകർക്ക് 4, 9 ഭാവാധിപത്യം ലഭിച്ച ചൊവ്വ ഏറ്റവും ശുഭനും യോഗകാരകനുമാണ്. ഒരു ഗ്രഹത്തിന് ഒരു ത്രികോണാധിപത്യവും ഒരു കേന്ദ്രാധിപത്യവും ലഭിക്കുന്നത് യോഗകാരകത്വമാണ്. അതിനാൽ ചിങ്ങ ലഗ്ന ജാതകർക്ക് ചൊവ്വ ഏറ്റവും ശുഭനും ചൊവ്വയുടെ ദശ അപഹാര കാലങ്ങൾ ഏറ്റവും ശുഭ കാലങ്ങളും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിന്റെയും എട്ടാം ഭാവത്തിന്റെയും അധിപനായ വ്യാഴത്തെ സംബന്ധിച്ചാണ്. അഞ്ചാം ഭാവം ത്രികോണഭാവമാണ്. ത്രികോണഭാവം ശുഭഭാവവും ആണ്. ആ നിലയ്ക്ക് വ്യാഴം ശുഭനും, എന്നാൽ എട്ടാം ഭാവം അഥവാ അഷ്ടമ ഭാവം അശുഭസ്ഥാനം അഥവാ ദുസ്ഥാനവും ആണ്. അഷ്ടമാധിപൻ ജാതകർക്ക് നാശകാരിയായ ഗ്രഹവും ആണ്. അതുകൊണ്ട് വ്യാഴത്തിന് ത്രികോണഭാവാധിപത്യവും അഷ്ടമാധിപത്യവും വന്ന് ഭവിക്കുകയാൽ ചിങ്ങലഗ്ന ജാതകർക്ക് വ്യാഴം സമഫലപ്രദനാണ്. എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ ദശാകാലങ്ങളിലും അപഹാര കാലങ്ങളിലും ശുഭഫലങ്ങളും അശുഭഫലങ്ങളും പ്രദാനം ചെയ്യുന്ന സമഫലപ്രദൻ ആയിരിക്കും. ഈ കാലത്ത് ജാതകർക്ക് സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവമാകുക എന്ന് സാരം. അടുത്തതായി 6, 7 ഭാവാധിപനായ ശനിയെ സംബന്ധിച്ചാണ്. ആറാം ഭാവം ദുസ്ഥാനമാണ്, അതായത് രോഗം, ശത്രു ഭാവം. ആ നിലയ്ക്ക് ശനിക്ക് ദുസ്ഥാനാധിപത്യം കിട്ടിയിരിക്കുന്നു. മകരം, കുംഭം എന്നീ രാശികളുടെ ആധിപത്യമാണ് ശനിക്കുള്ളത്. ചിങ്ങ ലഗ്ന ജാതകർക്ക് 6, 7 ഭാവാധിപത്യമാണ് ശനിക്ക് ഉണ്ടായിരിക്കുന്നത്.
ഏഴാം ഭാവം കേന്ദ്രഭാവമാണ്. ശനി ഒരു പാപഗ്രഹവും ആണ്. അതിനാൽ പാപഗ്രഹത്തിന് കേന്ദ്രാധിപത്യ ഭാവം ലഭിക്കുമ്പോൾ ആ ഗ്രഹം ജാതകനെ സംബന്ധിച്ച് ശുഭഗ്രഹമായി മാറുന്നു. അപ്പോൾ ശനിക്ക് ഒരു ദുസ്ഥാനാധിപത്യവും ഒരു കേന്ദ്രാധിപത്യ ശുഭത്വവും കൈവരുന്നു. അങ്ങനെ വരുമ്പോൾ ശനിയും ചിങ്ങ ലഗ്ന ജാതകർക്ക് സമഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. അതായത് ശുഭ അശുഭ സമത്വം എന്ന് പറയും. അതുകൊണ്ട് ശനിയുടെ ദശ അപഹാര കാലങ്ങളിൽ ജാതകർക്ക് ശുഭങ്ങളും അശുഭങ്ങളും ആയ സമ്മിശ്ര ഫലങ്ങളായിരിക്കും അനുഭവം ആകുന്നത്. മേൽപ്പറഞ്ഞ പ്രകാരമാണ് ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്ക് അനുകൂല ഗ്രഹങ്ങളും പ്രതികൂല ഗ്രഹങ്ങളും ആകുന്നതും അതാത് ഗ്രഹത്തിന്റെ ദശാകാലങ്ങളിലും അപഹാരകാലങ്ങളിലും ഗ്രഹങ്ങൾ നൽകുന്നതായ ഇഷ്ടഫലങ്ങളും അനിഷ്ടഫലങ്ങളും ജാതകർക്ക് അനുഭവം ആകുന്നതും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.